ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കുന്നത്തങ്ങാടി സ്വദേശി 70 വയസ്സുള്ള പാക്കാടൻ അമ്മിണിയെയാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദുർഗന്ധം വന്നതിനെ തുടർന്ന് പരിസരവാസികൾ നടത്തിയ തിരച്ചിലിലാണ് വീടിനുള്ളിൽ നേരിയ തോതിൽ അഴുകിയ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. വസ്ത്രരഹിതയായാണ് മൃതദേഹം കിടന്നിരുന്നത്. കൂടാതെ മുഖം വെള്ളത്തുണി കൊണ്ട് മൂടപ്പെട്ടിരുന്നു. ഇത് ജനങ്ങളിൽ ദുരൂഹത ഉളവാക്കിയിരുന്നു. തുടർന്ന് പഞ്ചായത്ത് അംഗം അജിത മോഹൻദാസ് സ്ഥലത്തെത്തി പോലീസിനെ വിളിച്ചു വരുത്തി. മൃതദേഹത്തിന് 3 ദിവസത്തെ പഴക്കമുണ്ടെന്ന് കരുതുന്നു. പീച്ചി പോലീസും ഫോറൻസിക് വിഭാഗവും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. എന്നാൽ പരിശോധനയിൽ ദുരൂഹത ഒന്നും കണ്ടെത്താനായില്ല എന്നും പോസ്റ്റ്മോർട്ടത്തിൽ സംശയം തോന്നിപ്പിക്കുന്ന ഒന്നും തന്നെ കണ്ടെത്താനായില്ല എന്നും പീച്ചി പോലീസ് പറയുന്നു. വർഷങ്ങളായി സ്വന്തം വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്നു അമ്മിണി. തൃശൂർ അത്താണി മെഡിക്കൽ കോളേജിൽ അമ്മിണിയുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി. മൃതദേഹം നാളെ വീട്ടുകാർക്ക് കൈമാറും.
ഓൺലൈൻ ന്യൂസാണ്. ഞാൻ.